നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
മോദിയെ വിരട്ടാൻ ബന്ദി നാടകം. മാവോയിസ്റ്റ് ഭീതിയിൽ വീണ്ടും ഛത്തീസ്ഗഡ്. സുക്മ ജില്ലയിൽ മാവോയിസ്റ്റുകൾ ബന്ദികളാക്കിയത് മുന്നൂറ് ഗ്രാമീണരെ. ബന്ദി നാടകം പ്രധാനമന്ത്രിയുടെ ഛത്തീസ്ഗഡ് സന്ദർശനത്തിന് തൊട്ടുമുൻപ്. മോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗ്രാമവാസികളെ ആക്രമിച്ചതായി റിപ്പോർട്ടില്ല. മാവോയിസ്റ്റ് നടപടി ഭീരുത്വമെന്ന് ബി ജെ പി. ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി രമൺ സിംഗ്. മോദി ഛത്തീസ്ഗഡിലെത്തിയത് ഇരുപത്തിനാലായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്റ്റീൽ പ്ലാന്റും നൂറ്റിനാൽപ്പത് കിലോമീറ്റർ റെയിൽവേ പാതയും ഉദ്ഘാടനം ചെയ്യാൻ. രാജീവ് ഗാന്ധിക്ക് ശേഷം ദന്തേവാഡ സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി. മോദിയുടെ സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് ദന്തേവാഡയിൽ ഇന്നലെ മുതൽ മാവോയിസ്റ്റ് ബന്ദ്. സുരക്ഷയൊരുക്കാൻ പതിനായിരം പോലീസുകാരും സി ആർ പി എഫ് സൈനികരും. ദന്തേവാഡയിൽ നടക്കുന്നത് കോർപ്പറേറ്റ് പ്രീണനമെന്ന് കോൺഗ്രസ്. ജാഥയിൽ തട്ടി കലഹം മൂക്കുന്നു. യു ഡി എഫ് മേഖലാ ജാഥകൾ മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി കെ എം മാണി വീണ്ടും. ബാർക്കോഴ അന്വേഷണം കഴിഞ്ഞുമതി ജാഥകളെന്ന മാണിയുടെ ആവശ്യത്തിൽ അഭിപ്രായ ഭിന്നത. ജാഥ മാറ്റിവെക്കില്ലെന്ന നിലപാടിലുറച്ച് കോൺഗ്രസ് നേതൃത്വം. സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് കോൺഗ്രസ്. ജാഥ നിശ്ചയിച്ച സമയത്തുതന്നെ നടക്കുമെന്ന് വി എം സുധീരനും കെ മുരളീധരനും. ജാഥ മാറ്റിവെക്കുന്ന കാര്യം ചർച്ച ചെയ്യാൻ പന്ത്രണ്ടിന് യു ഡി എഫ് യോഗം. ജാഥയിൽ പങ്കെടുക്കുന്ന കാര്യം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് കെ എം മാണി. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കെ പി സി സി നിർവാഹക സമിതി യോഗം ഇന്ന്. സംഘടനാ തിരഞ്ഞെടുപ്പ് പ്രധാന അജണ്ട. ചർച്ചകൾക്ക് ചൂടുപകരാൻ ബാർക്കോഴ അന്വേഷണവും പാലക്കാട് ഉപസമിതി റിപ്പോർട്ടും. നടപടി മുഖ്യന്റെ കോർട്ടിൽ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് തോൽവി പഠിച്ച യു ഡി എഫ് ഉപസമിതിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക്. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിക്ക് ശുപാർശ. ഡി സി സി പ്രസിഡന്റ് അടക്കം നാലു നേതാക്കൾക്കെതിരെ റിപ്പോർട്ടിൽ പരാമർശം. റിപ്പോർട്ടിൽ ദുരൂഹതയെന്ന് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. വിശദ ചർച്ച അടുത്ത യു ഡി എഫ് യോഗത്തിൽ. പാലക്കാട്ടെ തോൽവിയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ജനതാദൾ സംസ്ഥാന സെക്രട്ടറി ഷേഖ് പി ഹാരിസ്. തോൽവിക്ക് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി വേണമെന്ന് ജെ ഡി യു. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം. റിപ്പോർട്ടിൽ നിന്ന് ഡി സി സി പ്രസിഡന്റിന്റെ പേര് നീക്കാൻ ശ്രമം. നടപടിയിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായം. കോഴമൊഴിയിൽ വഴികൾ തേടി. വിജിലൻസ് ചോദ്യം ചെയ്യലിൽ ബാർക്കോഴ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ച് കെ എം മാണി. തനിക്കെതിരെ മൊഴി നൽകിയ ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയെ അറിയില്ല. അയാൾ വീട്ടിൽ വന്നിട്ടുണ്ടോയെന്നും അറിവില്ല. മന്ത്രി മാണിയെ ചോദ്യം ചെയ്തത് എസ് പി ആർ സുകേശന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഒരു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ സാക്ഷിമൊഴികളെല്ലാം നിഷേധിച്ച് മാണിയുടെ പ്രതിരോധം. അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. ബാർക്കോഴ അന്വേഷണത്തിൽ നിന്ന് A D G P Jacob തോമസിനെ നീക്കിയത് കേസ് അട്ടിമറിക്കാനെന്ന് സി പി എം. നടപടി നിയമസഭയിൽ മുഖ്യൻ നൽകിയ ഉറപ്പ് ലംഘിച്ചെന്നും കോടിയേരി. കോഴ അന്വേഷണത്തിൽ നിന്ന് നീക്കുന്ന ജേക്കബ് തോമസിനെ വിജിലൻസിൽ നിന്ന് തന്നെ പടിയിറക്കാൻ നീക്കമെന്ന് റിപ്പോർട്ട്. ഒതുക്കുന്നത് ഫയർഫോഴ്സിലേക്കോ ജയിൽ വകുപ്പിലേക്കോ.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.